ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മോട്ടോർ തൊഴിലാളികൾ കാസർഗോഡ് ജില്ലയിൽ നടത്തുന്ന ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചു. കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്ക് കേരളയുടെ നേതൃത്വത്തിലാണ് പ്രചരണ campaign. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഠിനമായ ജയിൽവാസത്തിനും ഹിറ്റ് ആൻഡ് റൺ കേസുകൾക്കുള്ള പിഴ ചുമത്തലിനുമിടയാക്കുന്ന പുതുതായി പാസാക്കിയ ഭാരത് ന്യായ് സംഹിത പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഫെബ്രുവരി 16-ന് മോട്ടോർ തൊഴിലാളികൾ ദേശീയ പ്രക്ഷോഭം നടത്തുന്നത്. ഇതിനു മുന്നോടിയായി confederation of transport work Kerala Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 10-ന് തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ പ്രതിഷേധ ജ്വാലയും തെളിയിക്കും. ഇതിന്റെ ഭാഗമായി നടത്തുന്ന ഒപ്പുശേഖരണത്തിനാണ് കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം വാഹനം ഓടിക്കുന്ന നമ്മൾ സാധാരണ തൊഴിലാളിയായിട്ടുള്ള ആളുകൾ, അവർ നിരവധി ജീവിത പ്രയാസങ്ങളുമായിട്ടാണ് രാവിലെ വാഹനമെടുക്കുന്നത്. ഇത് സാധാരണ പ്രൈവറ്റ് വാഹനം, അവർ മറ്റെന്തെങ്കിലും അത്യാവശ്യമായിട്ടാണ് ഈ വാഹനം ഓടിച്ചു പോകുന്നത്. അതിന്റെ ഇടയിൽ നിർഭാഗ്യത്തിന് ഒരാൾ മരണപ്പെട്ടു പോയാൽ, നിർഭാഗ്യത്തിന് തന്നെ മരണപ്പെട്ടു പോയാൽ, അയാൾക്കെതിരായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് 10 വർഷം, 7 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയും ഈടാക്കുന്ന ഈ നിയമം പാർലമെന്റ് അവതരിപ്പിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്ത് പാർലമെന്റിനകത്ത് ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ എംപിമാർക്ക് ആ ബില്ലിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനും സാവകാശം കൊടുത്തുകൊണ്ടാണ് ഒരു ബില്ല് പാർലമെന്റിന് അവതരിപ്പിക്കുന്നത്.
ചടങ്ങിൽ കെ വി അനിൽകുമാർ കിഴക്കങ്കര അധ്യക്ഷനായി. വി നാരായണൻ, ബിജു അടോട്ട്, വി വി വിജയൻ എന്നിവർ സംസാരിച്ചു. പി ബാബു വള്ളിക്കോത്ത് സ്വാഗതവും വി നാരായണൻ ബങ്കളം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.